നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് പലരുടെയും ചോദ്യമാണ്, ജീവിതത്തിൽ എന്തൊക്കെ ചെയ്താൽ നമ്മൾ രക്ഷപ്പെടും? എല്ലാവർക്കും രക്ഷപ്പെടണമെന്ന് ഒരുപാട് ആഗ്രഹമാണ്. അതിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചുണ്ടായ ഒരു ചെറിയ അനുഭവം കൂടി ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നന്നാകാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് മാനസികമായിട്ട് നമ്മൾ വിഷമിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് വരാൻ പറ്റുന്നില്ല, മുന്നേറാനേ പറ്റുന്നില്ല. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇങ്ങനൊരു ചോദ്യം വന്നപ്പോൾ അതിനാദ്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട്, സഹജീവികളോട് എന്ത് ചെയ്യാൻ പാടില്ല, അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഒരു സംഭവ കഥയോടുകൂടി ഞാനൊന്ന് പറയാം. നമ്മൾ നന്നാകാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കുന്നു. നമ്മൾ പരിശ്രമിക്കുമ്പോൾ ആ പരിശ്രമം കൊണ്ട് മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ട് വരരുത്. അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ജീവിതത്തിൽ ഉയരാൻ ശ്രമിക്കുന്നത് നമ്മുടെ കഴിവ് കൊണ്ടായിരിക്കണം. മറ്റൊരാളെ നേടി വെച്ചിരിക്കുന്ന കഴിവിനെ തട്ടിപ്പറിച്ചുകൊണ്ടോ അയാളെ മറ്റൊരു വിധത്തിൽ അടിച്ച് താഴ്ത്തിക്കൊണ്ടോ അതിനെ തട്ടിപ്പറിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ വിജയിക്കില്ല എന്നുള്ളതാണ്. ഒരാള് നല്ലൊരു കമ്പനി നടത്തി വരികയാണ്. അങ്ങനെ വന്നപ്പോൾ അവിടെ ഒരു ജോലിക്കാരനെ ഏൽപ്പിച്ചു. അപ്പൊ ഈ കമ്പനി നടത്തുന്ന അയാൾ കുറച്ച് പ്രായമുള്ള ഒരാളാണ്. അയാളും അയാളുടെ ഭാര്യ മാത്രമേ ഉള്ളൂ, മക്കളെല്ലാം വിദേശത്താണ്. അങ്ങനെ നടത്തിക്കൊണ്ടിരുന്നപ്പോ ഇതൊക്കെ നോക്കി നടത്താനായിട്ട് ഒരു ഫുഡാണ് അങ്ങനെ നടത്തുന്നത്. നോക്കി നടത്താനായിട്ട് അങ്ങനെ ഒരാളെ ഏൽപ്പിക്കുന്നു. അയാളിലൊരു വിശ്വാസം തോന്നിയത് കൊണ്ട് സകല ചുമതലയും അയാളെ ഏൽപ്പിക്കുകയാണ്. ഇയാൾ അധികമൊന്നും പോയി ശ്രദ്ധിക്കുന്നില്ല. ആര്? ഈ കമ്പനി നടത്തുന്നയാള്. ഈ കമ്പനിയുടെ ഒരു കച്ചവടം എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് അവർ വീട്ടിൽ വെച്ചിട്ട് ആൾക്കാരൊക്കെ അവിടെ ഉണ്ടാക്കി അതൊരു ബോട്ടിലാക്കി വണ്ടിയിൽ കയറ്റി പല സ്ഥല റൂട്ടുകളിൽ കൊണ്ടുവന്ന് പല കടകളിലും കൊണ്ട് വിൽക്കുന്നു. അതിന്റെ ചുമതല എല്ലാം ഇയാൾക്കാണ്. ഇയാളൊരു മാനേജറാണ് അവിടുത്തെ. അപ്പൊ ഇതുണ്ടാക്കുന്നതും ഇത് പാക്ക് ചെയ്യുന്നതും വണ്ടിയിൽ കയറ്റുന്നതും ഏതൊക്കെ കടയിൽ കൊണ്ട് കൊടുക്കണമെന്നും അവിടെ നിന്ന് എങ്ങനെയാണ് പൈസ പിരിക്കേണ്ടതെന്നും ഇതിനെക്കുറിച്ച് സകല കാര്യങ്ങൾ ഇയാളുടെ മാത്രമാണ്. ഈ കണക്ക് കാര്യങ്ങൾ മാത്രമാണ് ഈ മുതലാളിയെ ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇയാള് അയാൾക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു.
ഇതെല്ലാം കൂടി കയ്യിൽ വന്നപ്പോ ഇയാളുടെ ചിന്ത പിന്നെ ഇതെല്ലാം കൂടി എങ്ങനെ ഇയാൾക്ക് സ്വന്തമാക്കാം എന്നുള്ളതായിരുന്നു. ആ ചിന്തയാണ് അയാളെ നാശത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. അയാൾ അതിനുവേണ്ടി പരിശ്രമിച്ചു. ഈ യഥാർത്ഥത്തിലുള്ള ഈ ഈ കാശ് മുടക്കിയ ഈ മുതലാളിയെ തീർത്തും അയാൾ അങ്ങേയറ്റം പറ്റിച്ചു. പറ്റിച്ചിട്ട് ഈ റൂട്ടിലുള്ള കടകളെല്ലാം അയാൾ സ്വന്തമാക്കി. പിന്നീട് ഇവിടുത്തെ പ്രൊഡക്ഷൻ അങ്ങേര് കുറച്ചു. കുറച്ചിട്ട് കടകളിൽ സാധനം കൊടുക്കാതെയായി. എന്നിട്ട് ഇയാൾ തന്നെ ഈ മുതലാളി അറിയാതെ സ്വന്തമായിട്ട് ഇതേ സാധനം ഉണ്ടാക്കി. ആ പേര് പോലും അതെടുത്തു. എടുത്തിട്ട് അതിൻ്റെ മുന്നിൽ ന്യൂ എന്ന് മാത്രം ചേർത്തു. ഇപ്പൊ ബോൺവിറ്റ എന്നാണെങ്കിൽ അല്ലെ ഹോർലിക്സ് എന്നാണ് ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്, ചിന്തിക്കുക. അപ്പൊ എന്ത് ചെയ്തു, ന്യൂ ഹോർലിക്സ് എന്ന് അല്ലെങ്കിൽ ന്യൂ ബോൺവിറ്റ എന്നുള്ള ഒരു രീതിയിൽ ഒരു പേരുണ്ടാക്കി ഇയാൾ സ്വന്തമായിട്ട് കച്ചവടം തുടങ്ങി. തുടങ്ങിയിട്ട് ഈ സാധനം കുറച്ച് കൊടുക്കുന്ന അവിടെ എല്ലാം ഇങ്ങനെയുള്ള സാധനം ഇങ്ങനെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്തു. അപ്പൊ ഇവിടുത്തെ ചേരുവയും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ അറിയാം. അപ്പം സെയിം സാധനം ആകപ്പാടെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഈ പ്രോഡക്റ്റിന്റെ മുമ്പിൽ ന്യൂ എന്നൊന്ന് ചെറുതായിട്ട് എഴുതി ചേർത്തു എന്നുള്ളത്. അപ്പൊ കോപ്പിറൈറ്റ് കാര്യങ്ങളൊന്നും വന്നതുമില്ല. അങ്ങനെ എന്ത് സംഭവിച്ചു, ഇയാളുടെ ബിസിനസ് മൊത്തം, അതായത് ഈ യഥാർത്ഥത്തിൽ നടത്തിക്കൊണ്ടിരുന്ന അങ്ങയുടെ ബിസിനസ് മൊത്തവും വെള്ളത്തിലായി. അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥ. ഒരു ദിവസം ഇങ്ങനെ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയി. അവരുടെ ബിസിനസ്സും പോയി, എല്ലാം പോയി. അവര് ഒന്നോ രണ്ടോ മൂന്നോ തലമുറ കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു പേരായിരുന്നത്. ആ പേര് വരെ അവർക്ക് നഷ്ടമായി. അവർ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം പിന്നെ ഏത് റൂട്ടിൽ പോകുന്നു, എവിടെ പോകുന്നു, എത്ര കടയുണ്ടെന്നോ ഒന്നും ഇങ്ങേർക്ക് അറിയില്ല. ഇതെല്ലാം കൂടെ ഇയാളെ തട്ടിപ്പറിച്ചെടുത്തു. ഇയാളങ്ങനെ ഈ തട്ടിപ്പറിച്ചെടുത്തു. ഒരു ഈ പണ്ടുള്ള ആൾക്കാർ പറയുമല്ലോ, ദൈവം ദുഷ്ടനെ പന പോലെ വളർത്തുന്നു. ഇയാളങ്ങ് വളർത്തി. ഇയാൾ അതൊക്കെ കണ്ട് നന്നായിട്ട് ആസ്വദിച്ച് സൂചിച്ച് പിന്നെ കാറിലൊക്കെയാണ് കറങ്ങുന്നത്. ആ അടുത്തുള്ളവരൊന്നും കണ്ടാൽ തിരിച്ചറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലായി. പക്ഷേ ചട്ടനെ പൊട്ടൻ ചതിച്ച പൊട്ടനെ ദൈവം ചതിക്കുമെന്നാണ്. ഇങ്ങേരുടെ മോളെ കല്യാണം കഴിച്ചു കൊടുത്ത ഒരുത്തൻ വന്നു കയറിയിട്ട് ഇയാൾ എങ്ങനെയാണോ ഇയാളുടെ മുതലാളിയോട് കാണിച്ചത് അതുപോലെ അവൻ ഇയാളോട് കാണിച്ചു. എന്ത് പറ്റി? അയാളും രക്ഷപ്പെട്ടില്ല, ഈ കാണിച്ചവനും രക്ഷപ്പെട്ടില്ല. ഈ പറഞ്ഞ ഈ ആദ്യത്തെ മുതലാളിയെ ചതിച്ചവൻ അവസാനം ആ ഏരിയയിൽ വലിയ അന്നത്തെ കാലത്ത് ലക്ഷപ്രഭുവായി ജീവിച്ച ഒരാള് മൂന്നും നാലും കാറിൽ യാത്ര ചെയ്യുന്നു. അയാളുടെ ഭാര്യ കൊടുക്കുന്ന അന്നത്തെ കാലത്ത് തന്നെ അയ്യായിരം രൂപയ്ക്ക് പുറത്ത് വരെയുള്ള സാരികൾ. അങ്ങനെയുള്ള മക്കളൊന്നും പുറത്തിറങ്ങിയ കണ്ണ് തുറക്കില്ല. കണ്ണ് തുറക്കണമെങ്കിൽ ജോലിക്കാർ വരണം. അത്രയേറെ എന്താണ് പറയുന്നത്, കനമായി പോയി, ആ വിധത്തിലായി. പക്ഷെ ഈ വ്യക്തി അവസാനം ഒരു കടയിൽ സെക്യൂരിറ്റിക്കാരനായിട്ട് പോയി അവിടെ ചുരുണ്ടു വീണ് മരിച്ചുപോയി. അയാളുടെ ഭാര്യ ഇന്ന് വീട്ടിലേക്ക് പോകുന്നു.
ഒരാളെ ചതിച്ചപ്പോ ദൈവം തിരിച്ചു കൊടുത്ത ശിക്ഷയാണ്. ഈ മരുമകനോ അതിനേക്കാളും ഗതികേടിലായി. മോളെ കെട്ടിയിട്ട് അങ്ങനെ അവൻ ചെയ്തത് ആ അമ്മാവനെയും അമ്മാവിയും കൂടെ ചതിക്കാൻ, അവര് ചതിച്ചാണ് ഉണ്ടാക്കിയത്. ഇവൻ അതിനെ തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു, അവനും തീർന്നു. അവന്റെ ഇന്ന് കടപ്പാടം പോലും, കടപ്പാടം ഇല്ല, ഒരു പിടി മണ്ണെന്തോ ഉണ്ട്, അതൊരു കുറവായി പറയുന്നതല്ല, അത്ര അത്രയും ഉണ്ടാക്കാൻ സാധിച്ചുള്ളൂ. അതും ആരെയോ പറ്റിച്ചു വാങ്ങിച്ചതാണെന്നൊക്കെയാണ് അറി അറിയുന്നത്. അതും ഇപ്പോ ഈ പറഞ്ഞ കണക്ക് കടക്കാർ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ ഉയരാൻ കാര്യം എവരോടൊപ്പം പ്രവർത്തിച്ചിരുന്ന പല തൊഴിലാളികൾ ഇന്ന് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെയാണ് നമ്മൾ താരതമ്യം ചെയ്യേണ്ടത്. തൊഴിലാളികളായിരുന്നവര് അവര് സ്വന്തം അധ്വാനം കൊണ്ട് സ്വന്തം ബുദ്ധി കൊണ്ട് പല ബിസിനസ്സുകളും ചെയ്ത് അവർ നന്നായി ജീവിക്കുന്നു. പക്ഷേ മറ്റൊരാൾ നടത്തിക്കൊണ്ടിരുന്ന അയാളുടെ ബിസിനസ് തട്ടിപ്പറിച്ചിട്ട് ഈ പറഞ്ഞ കണക്ക് അതിനെ സ്വന്തമാക്കാൻ ശ്രമിച്ച ഈ അമ്മാവനും മരുമോനും, അമ്മാവൻ ദാരുണമായ അന്ത്യമായിരുന്നു. അവസാനം ഒരു ഭിക്ഷക്കാരനെ പോലെ അങ്ങേര് വീണ് മരിച്ചുപോയി. ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റിയില്ല അങ്ങേര് ഇങ്ങനെ ഒരു സെക്യൂരിറ്റി ആയിട്ട് പോയെന്ന് പറഞ്ഞ കാര്യം. അങ്ങേരുടെ വീട്ടിലും അങ്ങേരുടെ സ്ഥാപനത്തിലും പത്തിലേറെ സെക്യൂരിറ്റിയെ വെച്ച് ശമ്പളം കൊടുത്തിരുന്ന മനുഷ്യനാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം ഒരു മനുഷ്യന്റെ അവസ്ഥ. അപ്പൊ നമ്മള് ജീവിതത്തിൽ ഉയരാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇത് ഒരുപാട് പേരെന്നും എൻ്റെ അടുത്ത് വിളിച്ചും വാട്സപ്പ് വഴിയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ മറ്റുള്ളവരെ നമ്മൾ പറ്റിക്കുക, ചതിക്കുക, മറ്റവന്റെ മറ്റുള്ളവൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വസ്തുവകകൾ കണ്ടിട്ട് ഇത് എങ്ങനെയെങ്കിലും സ്വന്തമാക്കാനുള്ള വഴി എങ്ങനെയാണെന്ന് ഇങ്ങനെ കുത്തിയിരുന്ന് ചിന്തിക്കുക, ഭാര്യയും മക്കളും ആയിട്ട് കൂടിയിരുന്ന് ചിന്തിച്ചിട്ട് അതിനുള്ള മാർഗങ്ങൾ മെനഞ്ഞ് അതിനെ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുക. ഈ ബുദ്ധി നമുക്ക് സ്വന്തമായി എന്ത് ചെയ്ത് മുന്നോട്ട് പോകാം. നമ്മൾ സ്വന്തമായി ചെയ്തു പോകുമ്പോൾ ഇതാരെയും പറ്റിക്കുന്നതോ തട്ടിക്കുന്നതോ ആരുടെയും ഒരാളുടെ ഒരു കണ്ണുനീര് പോലും വീഴാതെ നമ്മൾ വിജയങ്ങൾ കണ്ടെത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ അത് അവസാനം വരെയും നമുക്ക് നിലനിൽക്കും. പിന്നെ ചോദിച്ചൊരു ചോദ്യം ഇതായിരുന്നു, നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ എന്തൊക്കെ ചെയ്യണം? ഞാൻ പറഞ്ഞത് നമ്മൾ ജീവിതത്തിൽ വിജയിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അതിൽ ഒരു കാര്യമാണ് പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് വളരെ പ്രധാനമുള്ളതാണ്. നമുക്ക് ഭാഗ്യങ്ങൾ തരുന്നതിന് മുമ്പ് ദൈവം നമ്മളെ ഒന്ന് ശ്രദ്ധിക്കും, ഇവൻ അതിന് അർഹനാണോ? അർഹനാകുന്നതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനം സഹജീവികളെ പറ്റിക്കാതിരിക്കുക, മറ്റവന്റെ സ്വത്ത് അല്ലെങ്കിൽ കണ്ടവന്റെ സ്വത്തിനെ നമ്മൾ ആർത്തി പിടിക്കാതിരിക്കുക. അതിനാണ് ഈ ആർത്തി എന്ന് പറയുന്നത്. ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ സ്വന്തമായി അധ്വാനിക്കുക. ഒരു ഓട്ടോറിക്ഷ ഓടാൻ പോയാലും നമുക്ക് കിട്ടുന്നത് ഇതാണ് ഇന്ന് നമ്മുടെ സമ്പാദ്യം, ഇതാണ് നമുക്ക് ദൈവം തന്ന ഭാഗ്യം എന്ന് ചിന്തിക്കുക. അല്ലാതെ മറ്റുള്ളവന്റെ ചിറയിലെ എച്ചില് കണ്ടിട്ട് നമ്മൾ പട്ടിയെ വളർത്തുന്നതെന്ന് പലരും പറയും. ഒരു പട്ടിയെ വാങ്ങിച്ചിട്ടിട്ട് അതിന് വീട്ടിൽ നിന്ന് ആഹാരം കൊടുക്കില്ല, അപ്പുറത്തെ വീട്ടില് എടുത്തെറിയുന്ന എച്ചില് പോയി കഴിച്ച് ജീവിച്ചോളാൻ പറയും.
അതാണ് ഒരു പഴമൊഴി, കണ്ടവന്റെ ചെറിയ എച്ചിൽ കണ്ടിട്ട് നമ്മൾ പട്ടിയെ വളർത്തരുത്. നമ്മൾ അധ്വാനിക്കുക, നമ്മൾ സുഖമായി ജീവിക്കാൻ ശ്രമിക്കുക. നമ്മുടെ അധ്വാനത്തിന്റെ ഫലത്തിൽ മറ്റൊരാളുടെയും കണ്ണുനീരില്ലാതിരുന്നാൽ ജീവിതത്തിൽ നമുക്ക് വിജയം തന്നെയാണ്. ആ വിജയം മരണം വരെ നമ്മൾ വിട്ടുപിരിയുകയുമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമി ദോഷമോ വാസ്തുദോഷമോ എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ വിളിച്ചോളൂ. അതിനി ഏത് മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഇനി മറ്റൊരു ജില്ലയിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പൂർണ്ണമായും ഞാനത് പരിഹരിച്ചു തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതിന്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.